ഹേയ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഈ ലോകത്ത് ഏറ്റവും അധികം മനുഷ്യരെ അലട്ടുന്ന ഒരു കാര്യമാണ് ധനം അല്ലെങ്കിൽ സമ്പത്ത്. നമ്മൾ എത്ര തന്നെ പണം, സമ്പത്ത് അത് മാത്രമല്ല ലൈഫ് എന്ന് പറഞ്ഞാലും അത് അത്യാവശ്യമാകുന്ന പല സന്ദർഭങ്ങളും നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ ഉണ്ടാകാറുണ്ട്. ഫോർ എക്സാമ്പിൾ, വീടിൻ്റെ റെൻ്റ് അടക്കാൻ, അല്ലെങ്കിൽ സ്കൂൾ ഫീസ്, ഹെൽത്ത് വൈസ് ആയിട്ടുള്ള ചെലവുകൾ, അതുമല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന കടങ്ങൾ, ഇതൊക്കെ തീർക്കാൻ പണം എന്നത് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകാം. ആ ഒരു സമയങ്ങളിൽ നമ്മൾക്ക് ആവശ്യമായ ആ ഒരു ക്യാഷ് അത് കിട്ടാതെ പോകുമ്പോൾ പലരും തകർന്നു പോകാറുണ്ട്. ചിലപ്പോൾ ചിലർ ക്യാഷ് ഉണ്ടാക്കാനായിട്ട് പല തെറ്റായ വഴികളിലേക്കും നടന്നു പോകും. പക്ഷേ വിശ്വാസമുള്ള ഒരു ഹൃദയം എന്താണ് ചെയ്യുക? ഒരു വിശ്വാസി അവൻ്റെ വിഷമഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ മുൻപിൽ സഹായം അഭ്യർത്ഥിക്കും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് ഇല്ലാത്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് റിസ്ക് നേടാൻ വേണ്ടി സാധിക്കുന്നത്, അതുപോലെ ക്യാഷ് അത്യാവശ്യമായി വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇതുപോലെ സമ്പത്തുമായി ബന്ധപ്പെട്ട ആത്മീയമായ മാനസികമായ പ്രായോഗിക മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ലൈഫിൽ ക്യാഷിൻ്റെ കുറവ് അത് വരുന്നത് പലപ്പോഴും പരീക്ഷണമാണ്. അള്ളാഹു പറഞ്ഞിരിക്കുന്നു, ഞാൻ നിങ്ങളെ ഭയം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും സമ്പത്തിൻ്റെ കുറവ് കൊണ്ടും പരീക്ഷിക്കുമെന്ന്. പണം കുറയുന്നത് ശിക്ഷയല്ല, അത് പലപ്പോഴും നമ്മെ ഉയർത്താനുള്ള അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ്. നമ്മുടെ ഹൃദയം പണത്തിൽ നിന്നും സമ്പത്തിൽ നിന്നും അള്ളാഹുവിലേക്ക് തിരിയാൻ വേണ്ടി, നമ്മളിൽ നിന്നുള്ള അഹങ്കാരം നീങ്ങാൻ വേണ്ടി, അതുപോലെ പാവപ്പെട്ടവരോടുള്ള പെരുമാറ്റം നന്നാക്കാൻ വേണ്ടി, അതോടൊപ്പം കണ്ണീരോടെ ദുആ ചെയ്താൽ നമ്മുടെ മുൻപിലുള്ള വാതിലുകൾ തുറക്കാൻ വേണ്ടിയും. നിങ്ങൾ ഒരിക്കലും മറക്കരുത്, റിസ്ക് എന്നത് നിങ്ങളുടെ പരിശ്രമം കൊണ്ട് മാത്രമല്ല വരുന്നത്, അത് അള്ളാഹുവിൻ്റെ കരുണ കൊണ്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ എമർജൻസി ആയിട്ട് പണം ആവശ്യം വരുമ്പോൾ നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യുക. ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹുവ എന്ന ദിക്ർ. അതർത്ഥമാക്കുന്നത് എനിക്ക് അള്ളാഹുവാണ് മതിയാകുന്നത്, അവനല്ലാതെ മറ്റൊരു ദൈവവുമില്ല, ഞാൻ അവനിൽ തവക്കുൽ ചെയ്യുന്നു എന്ന്. ഇത് നിങ്ങൾ ഏഴ് തവണ ചൊല്ലിയാൽ പണവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും വഴിമാറുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ സൂറ വാഖിയ പാരായണം ചെയ്യുക. ഓരോ രാത്രിയും സൂറ വാഖിയ പാരായണം ചെയ്യുന്നവന് ദാരിദ്ര്യം ഉണ്ടാകില്ല.
അതുപോലെ പണം അടിയന്തരമായി വേണമെങ്കിൽ പരിഹാരത്തിൻ്റെ വാതിൽ തുറക്കുന്ന ഒരു സൂറ കൂടിയാണിത്. അതോടൊപ്പം നിങ്ങൾ യാ മുഅ്നി എന്ന അള്ളാഹുവിൻ്റെ നാമം പതിവാക്കുക. അതർത്ഥമാക്കുന്നത് സമ്പത്ത് തരുന്നവൻ, സമൃദ്ധി നൽകുന്നവൻ എന്നാണ്. ഇത് നിങ്ങൾ നൂറ് തവണ രാവിലെയും രാത്രിയും പതിവാക്കുക. നിങ്ങളുടെ ലൈഫിൽ റിസ്കിൻ്റെ വർധനവ് ഉണ്ടാകും. അതുപോലെ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ് പതിവാക്കുക. ഏറ്റവും അധികം ഇസ്തിഗ്ഫാർ ചെയ്യുന്നവർക്കായി അള്ളാഹു റിസ്കിൻ്റെ വാതിൽ തുറന്നു കൊടുക്കും. ഒരുപാട് പേർ പതിവാക്കിയിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരു സ്ത്രീ അവരുടെ നിത്യ ആവശ്യങ്ങൾക്ക് പോലും പണം ഇല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. ഭർത്താവിന് ജോലി നഷ്ടപ്പെട്ടിരുന്നു. കുട്ടികൾക്ക് കൊടുക്കാൻ ഭക്ഷണം പോലും ഇല്ലാതിരുന്നു. അവൾ ഏഴ് തവണ ഹസ്ബിയല്ലാ എന്ന ദിക്കർ പതിവാക്കി. അടുത്ത ദിവസം തന്നെ അവിടെയുള്ള അവരുടെ ഒരു പരിചയക്കാരൻ അവർക്ക് മാസങ്ങളായി അപേക്ഷിച്ചിരുന്ന സഹായം അത് അപ്രതീക്ഷിതമായി അവർക്ക് എത്തിച്ചു. അപ്പോൾ അവൾ പറഞ്ഞ വാക്ക്, ഞാൻ ദുആ പറഞ്ഞു, പക്ഷേ സഹായം മനുഷ്യരിൽ നിന്നാണ് ലഭിച്ചത്, എന്നാൽ അത് അയച്ചത് തീർച്ചയായും അള്ളാഹുവാണ് എന്ന്. പണം വരുന്നത് ഒരിക്കലും മനുഷ്യരിൽ നിന്നല്ല, അത് അള്ളാഹുവിൻ്റെ കരുണ കൊണ്ട് ലഭിക്കുന്ന ഒന്നാണ്. അതുപോലെ നിങ്ങളുടെ സമ്പത്തിൽ ബർക്കത്ത് ഉണ്ടാകാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, നിങ്ങളുടെ ഹൃദയം ശുദ്ധമാകുമ്പോൾ റിസ്ക് വർദ്ധിക്കും. രണ്ട്, നിങ്ങളുടെ പേരൻസിൻ്റെ ലൈഫ് അത് സന്തോഷമായ നിമിഷങ്ങൾ കൊണ്ട് നിറയ്ക്കുക. കാരണം അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകുന്ന ഒരു വഴി. മൂന്ന്, സ്വദഖ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, സ്വദഖ എന്നത് നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു എന്ന്. നിങ്ങൾ നിങ്ങൾക്കില്ലാത്തപ്പോൾ പോലും ചെറുതായി എന്തെങ്കിലും ദാനം ചെയ്യുക. അള്ളാഹു ഇല്ലാത്തതിന് പകരം കൂടുതൽ നൽകും. നാല്, ഹലാൽ മാർഗത്തിലുള്ള വരുമാനം. ഹറാമിലൂടെ വരുന്ന പണം വേഗത്തിൽ വരും, പക്ഷേ അത് അതുപോലെ വേഗത്തിൽ പോകും. സമാധാനവും സന്തോഷവും കളയും. നിങ്ങൾക്ക് വെൽത്തിൽ ബർക്കത്തുണ്ടാകാൻ, റിസ്ക് ഉണ്ടാകാൻ ഒരുപാട് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ ചെറിയ ദുആ പതിവാക്കുക. നിങ്ങൾ ദിവസവും മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ആവശ്യമായ പണത്തിന്, ആരോഗ്യത്തിന്, വീടിന്, കുടുംബത്തിന്. രണ്ട്, ഫജ്ർ സമയത്തുള്ള നിമിഷങ്ങൾ. നിങ്ങൾ സുബ്ഹിന് വേണ്ടി മുപ്പത് മിനിറ്റ് മാറ്റിവെക്കുക. ആ ഒരു സമയത്ത് നിങ്ങൾ ഫജ്ർ നമസ്കരിക്കുകയും ദിക്ർ പതിവാക്കുകയും സൂറ വാഖിയ പാരായണം ചെയ്യുകയും ചെയ്യുക. അതുപോലെ ഹലാൽ ആയിട്ടുള്ള റിസ്കിന് വേണ്ടി ദുആ ചെയ്യുക. മൂന്ന്, ചെറുതായൊരു സ്വതക്ക ചെയ്യുക. ഒരു രൂപ ആയാലും അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഏത് ചെറിയ സഹായമായാലും. നാല്, നെഗറ്റീവ് ടോക്ക് ഒഴിവാക്കുക. എന്നെക്കൊണ്ട് ഒന്നുമാകില്ല, അല്ലെങ്കിൽ എനിക്ക് പണം കിട്ടുന്നില്ല, എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്. ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് അത് റിസ്കിൻ്റെ വാതിൽ അടയ്ക്കുന്നു. അതുപോലെ അർജൻറ്റായിട്ട് നിങ്ങൾക്ക് പണം ആവശ്യം വരുമ്പോൾ പവർഫുൾ ദുആസ് പതിവാക്കുക. നിങ്ങൾ ദുആ ചെയ്യുക, അള്ളാഹുവെ, ഉപകാരപ്രദമായ അറിവും ഉത്തമമായ ഉപജീവനവും സ്വീകാര്യമായ പ്രവർത്തനങ്ങളും ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന്. അതുപോലെ മറ്റൊരു ദുആ ആയ യാ ഫത്താഹ് യാ റസാഖ് യാ കരീം, ഉറപ്പായ ഹലാൽ റിസ്ക് എൻ്റെ വഴിയിലേക്ക് തരണമേ എന്ന് നിങ്ങൾ അള്ളാഹുവോട് അപേക്ഷിക്കുക. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമല്ല, കരഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവോട് തേടുക. ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ദുആകളും ദിക്റുകളും നിങ്ങൾ മനസ്സിൽ ആവർത്തിക്കുക. ചിലപ്പോൾ ഈ ഒരു ടോക്ക് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പണത്തിന് വേണ്ടി ഇപ്പോൾ അലയുന്ന നിമിഷങ്ങളാകാം. ചിലപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ ചികിത്സിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ റിസ്ക് അത് മനുഷ്യരുടെ കയ്യിലല്ല, അത് അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്ന് ലഭിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അള്ളാഹുവോട് കൈകൾ ഉയർത്തുക, അള്ളാഹുവോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു കേൾക്കുന്നു. ഈ ഒരു നിമിഷം മതി, ഈ ഒരു ദുആ മതി നിങ്ങളുടെ ലൈഫിലെ എല്ലാ വിഷമങ്ങളും മാറാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.